Sandeep Warrier അഥവാ ചൊറിച്ചിൽ വാര്യർ. സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പെട്ടെന്നൊരു ദിവസം കരഞ്ഞു വിളിച്ച് തന്നെ വളർത്തി വലുതാക്കിയ പാർട്ടിയിൽ നിന്നും മറുകണ്ഠം ചാടിയ എക്സ് ബി ജെ പി നേതാവ് അഥവാ ഇപ്പോഴത്തെ congress വക്താവ്. കോൺഗ്രസിന്റെ വക്താവ് എന്നാണ് പറച്ചിലെങ്കിലും കക്ഷിക്ക് ഇപ്പോഴും ബി ജെ പിയുടെ കാര്യത്തിലാണ് ആവലാതി മുഴുവൻ. ഇത്രയും ദിവസം ബി ജെ പി നിലമ്പൂരിൽ ആളെ നിർത്തുന്നില്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭീരുവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു കരച്ചിൽ. ഇപ്പോൾ NDA സഖ്യകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസ് ആളെ നിർത്തുന്നുവെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കരച്ചിൽ. ഒരേ സ്വരത്തിൽ എല്ലാവരും ചോദിച്ചു പോവുകയാണ്, എന്താണോ വാര്യരെ താൻ നന്നാവാത്തേ എന്ന്. ഇത്രയും നാൾ ബി ജെ പിക്ക് മത്സരിക്കാൻ ആളില്ല എന്നായിരുന്നു കരച്ചിൽ. ഇപ്പോൾ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് മത്സരിക്കുമെന്നായപ്പോൾ അതിനെതിരായി കുറ്റം. ബി ജെ പി വിരോധമാണ് ഇപ്പോഴത്തെ ആയുധം. സത്യത്തിൽ വാര്യരുടെ മാനസിക നില എത്രത്തോളം അപകടകരമാം വിധം അധപ്പതിച്ചുവെന്ന് താങ്കൾ തിരിച്ചറിയുന്നില്ല. അത്രത്തോളമുണ്ട് കുരുപൊട്ടൽ. സന്ദീപ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നമുക്കാദ്യം അതൊന്ന് നോക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണ്, നിലമ്പൂർ മൈനോറിറ്റി ഡോമിനേറ്റഡ് ആണ്, നിലമ്പൂരിൽ NDA വിജയസാധ്യതയില്ല, അതുകൊണ്ട് തനിക്ക് പകരം രമണൻ ഗോദായിലേക്ക് ഇറങ്ങുമെന്ന് രാജീവ് ചന്ദ്രശേഖർ, പാവം ബി ഡി ജെ എസ് എന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. എന്തായാലും വാര്യർക്ക് ചെറിയ ചൊറിച്ചിലൊന്നുമല്ല കേട്ടോ. ബി ജെ പിക്ക് വാര്യർ വക ഫ്രീ പ്രൊമോഷൻ, അത്രയും കരുതിയാൽ മതി. ഒന്ന് വീതം മൂന്ന് നേരം ബി ജെ പിയെ കുറിച്ചുള്ള പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു മനസമാധാനമല്ല. Keep going. Rahul Modi Modi എന്ന് പറഞ്ഞു പറഞ്ഞ് ആളുകളുടെ മനസ്സിൽ നരേന്ദ്രമോദി എന്ന നേതാവ് കയറിയതുപോലെ B J P B J P എന്ന് വാര്യർ പറഞ്ഞു പറഞ്ഞ് പണി പാളാതെ നോക്കിയാൽ കൊള്ളാം. പിന്നെ സന്ദീപ് വാര്യരെ, രണ്ടായിരത്തി പതിനാറിലെ നിലമ്പൂരിൽ ബി ഡി ജെ എസ് ആണ് NDA ക്ക് വേണ്ടി മത്സരിച്ചത്. അന്ന് താങ്കൾ ബി ജെ പിയുടെ ഭാഗമായിരുന്നു. ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വെറുതെ വിവരക്കേട് പറയരുത്. നിലമ്പൂരിലെ ചേട്ടന്മാരോടാണ് ഇനി പറയാനുള്ളത്. അവിടെ കോൺഗ്രസിന്റെ കൺവെൻഷനിൽ സ്റ്റേജിൽ ഈ വാര്യരേട്ടന് ഒരു കസേരയെങ്കിലും കൊടുക്കണം. കസേര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കിന് ഭയങ്കര വീക്ക്നെസ് ആണ്. Not the point. ഇനി അഥവാ കസേര കിട്ടാഞ്ഞാൽ ഇങ്ങേര് പാർട്ടി വിടാനും സാധ്യതയുണ്ട്. വിട്ടുകളയരുത്, വലിയൊരു മുതൽക്കൂട്ടാണ്. നൂറു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള congress പാർട്ടി നിലനിൽപ്പിനായി മുസ്ലിം ലീഗിന്റെയും പി വി അൻവറിന്റെയും അടുക്കളപ്പുറത്ത് കിടന്ന് യാചിക്കുന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സന്ദീപിന് നട്ടലുണ്ടെങ്കിൽ അതിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂ, അതല്ലേ ആദ്യം ചെയ്യേണ്ടത്. ഏതെങ്കിലും ബി ജെ പി സംസ്ഥാന നേതാക്കൾ ഒന്ന് ഈ പയ്യനെ ഒന്ന് മൈൻഡ് ചെയ്യൂ. ഇയാൾ നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിന്നപ്പോൾ നിങ്ങൾ വേണ്ട പരിഗണന കൊടുത്തില്ല. ഇപ്പോൾ മറുകണ്ഠം ചാടി അവിടെ പോയി നിന്ന് രാവിലെ തുടങ്ങും ബി ജെ പിയെയും മോദിയെയും സംസ്ഥാന നേതാക്കളെയും ഉപദേശിക്കാൻ. പ്ലീസ് ആരെങ്കിലും ഒന്ന് മൈൻഡ് ചെയ്യണേ. എന്നാലെങ്കിലും ഈ സന്ദീപേട്ടന്റെ ചൊറിച്ചിൽ കുറച്ചങ്ങ് കുറയട്ടെ.